കൊല്ലം ജില്ലയിലെ വടക്കേമുക്കുള്ള നെക്സസിന്റെ ടാറ്റ ഇൻഡികാഷ് എ ടി എമ്മിന്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഹൈസ്കൂൾ ജംഗ്ഷൻ എന്ന സ്ഥലത്താണ് ഈ ഒരു ATM പ്രവർത്തിക്കുന്നത്.
എന്റെ പേര് രവീന്ദ്രൻ. ഞാനൊരു പ്രവാസിയായിരുന്നു. ഇപ്പോൾ ഇവിടെ നാട്ടിൽ സെറ്റിലായിട്ട് ഏതാണ്ട് ഏഴ് വർഷം ആവുന്നു. അപ്പോഴാണ് സാറിന്റെ ഒരു യൂട്യൂബ് വീഡിയോ കാണാനും ഇതിലേക്ക് വരാനുമുള്ളൊരു സാഹചര്യം ഉണ്ടായത്. ഇപ്പം ആ, തെറ്റില്ലാത്ത ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്, സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
മുൻ പ്രവാസിയായിരുന്ന രവീന്ദ്രൻ സാർ അദ്ദേഹത്തിന്റെ സ്വന്തം ബിൽഡിംഗിൽ തന്നെയാണ് ഈ ഒരു ATM പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ദിവസേന എഴുപത്തഞ്ചിലധികം ട്രാൻസാക്ഷനുകൾ, അവധി ദിവസങ്ങളിൽ നൂറിലധികം ട്രാൻസാക്ഷനുകളും ഈ എ ടി എമ്മിൽ നിന്ന് നടക്കുന്നുണ്ട്. ഒരു ഹൈസ്കൂളിന് സമീപമായിട്ട് തന്നെയാണ് ഈ ഒരു ATM എന്നുള്ളത് കൊണ്ട് തന്നെ അനേകം ആളുകൾ ഇറങ്ങുന്ന ഒരു ഭാഗമാണ് ഇവിടെ. അവരുടെ ഫിനാൻഷ്യൽ ആവശ്യങ്ങൾക്കായിട്ട് ഈ ATM പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നെക്സസിന്റെ എല്ലാ ആ, സഹകരണങ്ങൾക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ട്രാൻസാക്ഷൻ ഏകദേശം ഒരു എഴുപത്തഞ്ചോളം ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ ഒരല്പം കൂടും, മറ്റു ദിവസങ്ങളിൽ ഇത്തിരി കുറവ് വരും.